ഇനിയിപ്പോൾ ഇവർ വിൽക്കുന്ന ഒരുവിധം എല്ലാ പ്രൊഡക്റ്റുകളും ഞാൻ നോക്കിയപ്പോൾ മീഷോയിൽ ഈസിലി അവൈലബിൾ ആണ്. ഭയങ്കര മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 500-600 രൂപയുടെ മാറ്റാണ് ഈ O by OCയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ സെല് ചെയ്യുന്ന ഒരുവിധം എല്ലാ പ്രൊഡക്ട്സിനും കേട്ടോ.
മെയിൻ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യുന്ന വിലയെക്കാട്ടും ജസ്റ്റ് ഒരു 50 രൂപ കൂട്ടി.
Hello and welcome back to my next video. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് പ്രമാണിച്ച് ഒരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ചെയ്യാനാണ് കേട്ടോ. നമ്മുടെ O by OCയുടെ പേജും മറ്റ് ഇൻസ്റ്റഗ്രാം അതുപോലെ തന്നെ ആമസോൺ, മിന്ത്ര, മീഷോ എന്നൊക്കെ വെച്ചിട്ട് ഒരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ചെയ്യാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. പലർക്കും അറിയില്ലായിരിക്കും ഇതെങ്ങനെയാണ് പ്രൈസ് കമ്പാരിസൺ ഒക്കെ ചെയ്യാന്നൊക്കെ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാൻ ഫുള്ളായിട്ട് കാണാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെയും എൻ്റെ ഈ ചാനലിനെയും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് കമൻറ്റ് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ടോപ്പിക്കിലോട്ട് പോകാം കേട്ടോ. കഴിഞ്ഞ വീക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ O by OCയുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ഇഷ്യൂ പ്രമാണിച്ച്, മീൻസ് അതിനെ സംബന്ധിച്ച് കുറച്ച് അധികം ഡൗട്ട്സുകളും കാര്യങ്ങളും കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻസിനുള്ള ആൻസേഴ്സ് ഒക്കെ ഞാൻ ഓൾറെഡി റിപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതിലൊരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രൈസ് ഭയങ്കര ഹൈ ആണ്, അവർ ഭയങ്കര കത്തിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഞാൻ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രൈസ് കമ്പാരിസൺ എന്ന് പറയുമ്പോൾ ഇത്രയ്ക്കും പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. കാരണം ഭയങ്കര മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 500-600 രൂപയുടെ മാറ്റാണ് ഈ O by OCയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ അവർ സെല് ചെയ്യുന്ന ഒരുവിധം എല്ലാ പ്രൊഡക്ട്സിനും കേട്ടോ. കാരണം ഞാൻ കമ്പയർ ചെയ്തു. ഞാൻ എങ്ങനെ കമ്പയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡിങ് കാണിക്കാം കേട്ടോ.
നിങ്ങൾക്ക് പ്രൈസ് കമ്പാരിസൺ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി സ്ക്രീൻ റെക്കോർഡിങ് എടുക്കുന്നതാണ്. അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ചെയിൻ നോക്കണമെന്നുണ്ടെങ്കിൽ അത് നോക്കും. അപ്പോൾ ഞാനൊരു കോയിൻ ഹാരമാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ 1299 റുപ്പീസിനാണ് ഇവരുടെ വെബ്സൈറ്റിൽ ഹാരം ഞാൻ കണ്ടത്. ഓഫ് കോഴ്സ് ഞാനിത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചേനെ. ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ, അതിങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഞാനിത് വേണമെന്ന് തോന്നിയിട്ട് ഇവരുടെ നിന്ന് തന്നെ വാങ്ങിച്ചേനെ കേട്ടോ. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ മീഷോയിൽ ഈ ഫോട്ടോസ് പേസ്റ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ സെർച്ച് ബാറിൻ്റെ അടുത്ത്, അവിടെ ഒന്ന് പേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റ് അവൈലബിൾ ആണെങ്കിൽ കിട്ടും. കണ്ടോ എന്തൊരു പ്രൈസ് ഡിഫറൻറ്റാണ് നമുക്ക് 300 സംതിങ്ങിന് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറൊരു മാലയും കൂടെ ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ മീഷോയിൽ അവൈലബിൾ ആണ് കേട്ടോ ഇവരുടെ വെബ്സൈറ്റിലുള്ള ഒരു 50-60% ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു ചോക്കറല്ല, ഒരു നെക്ക് പീസാണ്, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് മീഷോയിൽ ഇതും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തു. ആ സ്ക്രീൻഷോട്ട് ഇതിൽ ആഡ് ചെയ്തു, അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതാ കിടക്കുന്നു നമ്മുടെ മാല. അടിപൊളിയായിട്ട് അതേ സെയിം ഡിസൈനിൽ അതേ സെയിം സാധനം 343 രൂപയ്ക്കാണ് കിടക്കുന്നത്. അപ്പോൾ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ഓർത്ത് നോക്കൂ.
ഇതേപോലെ അവരുടെ പേജിൽ കയറിയിട്ട് എന്തെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്യാം. അപ്പോൾ ആ സെയിം പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ട് വേറെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ അതിന് ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ അതേ സിമിലർ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നോക്കുമ്പോൾ അവരുടെ പ്രൈസും ഇവരുടെ പ്രൈസും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇവർ വിൽക്കുന്ന ഒരുവിധ എല്ലാ പ്രൊഡക്റ്റുകളും ഞാൻ നോക്കിയപ്പോൾ മീഷോയിൽ ഈസിലി അവൈലബിൾ ആണ്. ഇത് ഞാൻ ഇവരുടെ നിന്നും ഒരു ചോക്കർ അല്ലെങ്കിൽ ഒരു നെക്ക് പീസ് ഞാൻ നോക്കിയായിരുന്നു. ആ സെയിം ഫോട്ടോ എടുത്തിട്ട് മീഷോയിൽ പോയിട്ട് നമുക്ക് ഫോട്ടോ പേസ്റ്റ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ചെയ്തപ്പോഴാണ് നല്ല നല്ല പ്രൈസ് ഡിഫറൻസ്, ഒരു 100-700 800 രൂപയോളം പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് സ്ക്രീൻ റെക്കോർഡുകൾ ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ശരിക്കും ഞാൻ ഇത്രയ്ക്കും നിങ്ങൾ കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്തവർ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അവർ സെല്ല് ചെയ്യുന്ന പ്രൈസ് ഭയങ്കര കൂടുതലാണ്, ഭയങ്കര കത്തിയാണ്. എങ്കിലും ഞാൻ അങ്ങനെ അത്രയ്ക്കാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയായിരുന്നു കേട്ടോ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരിൽ എനിക്ക് കുറേ വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നു. ഞാൻ അവരുടെ നിന്ന് പേയ്മെൻറ്റ് മേടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്തതാണ്, ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്താ വെച്ചാൽ എൻ്റെ ആവശ്യം വന്നപ്പോൾ ഒരു പീസ് പ്രൊഡക്റ്റ് മേടിക്കുകയാണ് ഉണ്ടായത്. അല്ലാണ്ട് ഞാൻ വേറെ സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ അവരുടെ കയ്യിൽ എത്ര റേറ്റ് ഉണ്ട്, ഇവരുടെ കയ്യിൽ എത്ര റേറ്റ് ഉണ്ട്, അങ്ങനെ ഒരിക്കലും കമ്പയർ ചെയ്തിട്ടല്ല വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ആന മണ്ടത്തരാണ് ശരിക്കും ചെയ്തിരുന്നത്. പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് മറ്റുള്ളവരിൽ നിന്നും നോക്കുമ്പോൾ ഇവരുടെ പേജിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അന്നേരം ഞാനൊരു പ്രൊഡക്റ്റ് ഇവരുടെ ഒരു പേൾ, എനിക്ക് തോന്നുന്നു ഒരു പേളിൻ്റെ ഒരു നെക്ക് പീസ് നോക്കിയിട്ട് മീഷോയിൽ നോക്കിയപ്പോൾ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. അന്നേരം അത് ആമസോണിലും കൂടെ ഒന്ന് നോക്കിയപ്പം കുറച്ചും കൂടി റേറ്റ് കൂടുതലായിരുന്നു.
അപ്പോൾ ഞാൻ ഇവരുടെ വെബ്സൈറ്റിൽ ഒരു പേൾ അതുപോലെ തന്നെ ഗോൾഡൻ ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു നെക്ക് പീസ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മൾ ഓണം ഔട്ട്ഫിറ്റിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പത്മ നെക്ലസ് ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇന്നലെ എനിക്ക് തോന്നി ഇത് നമുക്ക് ആമസോണിലൊക്കെ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്തപ്പം ആമസോണിൽ നോക്കിയപ്പോൾ ഈ സംഭവം ഉണ്ടല്ലോ നല്ല വില കൂടുതലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഓരോരോ വെബ്സൈറ്റിലും ഓരോരോ റേറ്റിനാണ് കാണുന്നത്. മീഷോയിൽ കുറവാണെന്നുണ്ടെങ്കിൽ ആമസോണിൽ ഇവർ സെല്ല് ചെയ്യുന്ന പ്രൊഡക്റ്റിനെക്കാട്ടും കുറച്ചും കൂടി, കുറച്ചല്ല 100-200 രൂപയോളം എക്സ്ട്രാ കൂടുതലാണ് വരുന്നത് കേട്ടോ. ക്വാളിറ്റി സംഭവമൊക്കെ ഒന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം മാനുഫാക്ചേഴ്സൊക്കെ ഒന്നായിരിക്കുമല്ലോ.
ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോ വെബ്സൈറ്റിലും നോക്കുമ്പോൾ പല പല മാർജിനിലാണ് എല്ലാവരും വിൽക്കുന്നത്. പക്ഷേ എന്താ പറയുക, നമുക്ക് മാർജിൻ, നമുക്ക് നമ്മുടെ ലാഭം നോക്കി പ്രൊഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മീഷോയിൽ ഒരുപാട് റേറ്റ് കുറവിൽ ഇവർ വിൽക്കുന്ന സെയിം പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. മീഷോയിൽ മാത്രമല്ല കേട്ടോ, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കാണിക്കുന്നത്. അത് മീഷോയിൽ മാത്രമല്ല, ഇൻസ്റ്റഗ്രാം പേജിൽ വേറെയും ഒരുപാട് ഇതേപോലെ തന്നെ ഇമിറ്റേഷൻ ജ്വല്ലറി വിൽക്കുന്ന ഒരുപാട് പേജസ് അവൈലബിൾ ആണല്ലോ. അവരുടെയിലൊക്കെ നോക്കുമ്പോഴും ആ മാറ്റങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ അവരുടെ പേജിലൊക്കെ നോക്കുമ്പോൾ ഒരു 100-200 രൂപയുടെ മാറ്റങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി പ്രൈസ് കമ്പാരിസൺ ചെയ്ത് വാങ്ങുന്നവർക്കാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. ഇനിയിപ്പം പെട്ടെന്ന് കിട്ടണം, ചില ഓരോരോ വെബ്സൈറ്റിലും ഓരോരോ ഷിപ്പിംഗ് ഡേറ്റുകളായിരിക്കും ഉണ്ടാവുക. ചില 7 ഡേയ്സ്, ചില 14 ഡേയ്സ്, ചിലർ 13 ഡേയ്സ്, അങ്ങനെ പല പല ഡേയ്സാണ് ഉണ്ടാവുക. പെട്ടെന്ന് കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ചിലരുടെ കയ്യിൽ ഒത്തിരി എക്സ്പെൻസ് നമ്മൾ പൈസ കൂടുതൽ കുറച്ച് കൊടുത്തിട്ട് വാങ്ങേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ വെബ്സൈറ്റിലും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. നിങ്ങൾ ഏത് വെബ്സൈറ്റിൽ നിന്ന് എന്ത് മേടിച്ചാലും മസ്റ്റായിട്ടും ഒരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ പ്രൈസ് കമ്പാരിസൺ നോക്കിയിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ മണ്ടന്മാരാവില്ല. അതായത് മണ്ടന്മാരാവാൻ ഒരു വട്ടമൊക്കെ അല്ലേ എല്ലാവർക്കും അബദ്ധങ്ങളൊക്കെ പറ്റുള്ളൂ. വീണ്ടും വീണ്ടും നമ്മൾ അബദ്ധങ്ങൾ തന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തിരുമണ്ടന്മാരാണെന്നാണ് അർത്ഥം. അപ്പം അതുപോലെ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ ഒരു വട്ടം പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇപ്പോൾ ഒരു ഡ്രസ്സാണെങ്കിൽ പോലും ഇപ്പോൾ ആമസോണിൽ ഒരു ഡ്രസ്സ് കണ്ടു, ആ സെയിം ഡ്രസ്സിൻ്റെ പിക്ക് എടുത്ത് നമുക്ക് മിന്ത്രയിൽ സെർച്ച് ചെയ്യാം, ഫോട്ടോ പേസ്റ്റ് ചെയ്തിട്ട് മീഷോയിൽ സെർച്ച് ചെയ്യാം, നൈക്കയിൽ സെർച്ച് ചെയ്യാം, ആജിയോ, ടാറ്റാ ക്ലിക്ക്, അങ്ങനെ എല്ലാത്തിലും സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകളും എന്ത് നിങ്ങൾ മേടിക്കുകയാണെങ്കിലും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ എടുക്കുക, മറ്റുള്ളതിൽ പേസ്റ്റ് ചെയ്തൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അവർ വിൽക്കുന്ന പ്രൈസും ഇതിലുള്ള പ്രൈസൊക്കെ മാറ്റം നോക്കാൻ പറ്റും. അങ്ങനെ ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ ഏതാണ് കൊടുക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ട് മേടിക്കാൻ വേണ്ടി പറ്റും. ഒപ്പം തന്നെ റിവ്യൂ കൂടി ചെക്ക് ചെയ്യാം കേട്ടോ, മെറ്റീരിയൽ റിവ്യൂ എല്ലാം ചെക്ക് ചെയ്യാം. ഇതിപ്പം ജ്വല്ലറിയുടെ കാര്യത്തിൽ എന്നല്ല, എല്ലാ പ്രൊഡക്റ്റുകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പ്രൈസ് കമ്പാരിസൺ ചെയ്ത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൈസ് കമ്പാരിസൺ നിങ്ങൾ പറഞ്ഞതിൻ്റെ ബേസിലാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ മേടിച്ച ആ ഒരു ജ്വല്ലറി ഇപ്പോൾ അവരുടെ പേജിൽ ഇല്ല. വേറെ പേജിൽ നോക്കിയപ്പോൾ 1299, ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡിങ് അങ്ങനെ സ്ക്രീൻഷോട്ട് അങ്ങനെ കൊടുക്കാം ആണ് ആയിരുന്നത്. അന്ന് ഞാൻ ഇവരുടെ നിന്ന് വാങ്ങുമ്പോൾ 1799 ആയിരുന്നു കേട്ടോ. 799-ഉം 299 ആയിരുന്നേ. അപ്പോൾ ഏകദേശം 600, 600 റുപ്പീസിൻ്റെ 500, 600 റുപ്പീസിൻ്റെ ഒക്കെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വാങ്ങുകയും ചെയ്തു, അതെനിക്ക് ഇടാനും പറ്റില്ല, വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പ്രൈസ് കമ്പാരിസൺ ചെയ്തതിന് ശേഷം വാങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങനെ കമ്പാരിസൺ ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും ഒന്ന് രണ്ടെണ്ണം ചെയ്തപ്പോൾ തന്നെ എനിക്ക് തൃപ്തിയായി, അതുകൊണ്ട് ഞാൻ നിർത്തി.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഓബൈയൂസിയുടെ പേജും മറ്റ് പേജുകളും തമ്മിലുള്ളൊരു കമ്പാരിസൺ ആണ് കാണുന്നത്. നല്ല പ്രൈസ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, 950 രൂപ ഡിഫറൻസ് വരുന്നതാണ്. ഇത് കണ്ടോ, 359 രൂപ.
നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്കാമിലൊന്നും പെടാണ്ട് നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഓൺലൈനായിട്ട് എന്ത് പ്രൊഡക്റ്റും വാങ്ങുക കേട്ടോ. പ്രൈസ് കമ്പാരിസൺ നിർബന്ധമായിട്ടും ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുറേ അബദ്ധങ്ങൾ ഇനിയും ചെയ്യാൻ ചാൻസ് ഉണ്ടേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Till then take care, bye.